മോളാരും കാണാണ്ട്, ടെറസിൻ്റെ മോളിൽ കയറി ആരും കാണാണ്ടത് കഴിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ മോളോട് പറഞ്ഞ ഒരേ
നന്നായിട്ട് പാടിട്ടോ.
അറിയില്ല, എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ പാടിയതാണ്.
പാടിയതാണ്. ഈ പാട്ടിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
ആ, കണക്ഷൻ ഉണ്ട്.
എന്താണ്?
മോൾ ആറാം ക്ലാസ് പകുതിക്കുന്നാണ് ഞാൻ ലൈഫ് വേണ്ട എന്ന് വെച്ച് വന്നത്.
ആ ആ വരുന്നത്.
അപ്പം ഞാൻ തിരിച്ചു പോവാന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് വന്നത്.
ഉം.
പക്ഷേ എന്തോ ഞാൻ ഒന്നും എവിടെ എത്തിപ്പെടാൻ പറ്റാണ്ട് എനിക്ക് തിരിച്ചു പോകാൻ പറ്റിയില്ല. ആ ലൈഫ് അങ്ങനെ തന്നെ പോയി. പക്ഷെ ഒരു 2 വർഷത്തോളം എനിക്ക് മോളെ വിട്ടു നിൽക്കേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
ആറാം ക്ലാസ് പകുതി മുതൽ എട്ടാം ക്ലാസ് പകുതിക്ക് വരെ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ആദ്യമൊന്നും എനിക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെ ഒരു ദിവസം എനിക്ക് മോളെ വിളിച്ച് കിട്ടി, സംസാരിച്ചു.
ഉം.
പിന്നെ അങ്ങനെ ഡെയിലി വിളിക്കും.
ഉം.
ഞാൻ പയ്യന്നൂർ സെൻറ്റ് മേരീസിലെ മോള് പഠിക്കണ്ടേ, അപ്പോൾ അവിടെ കാണാൻ വേണ്ടിയിട്ട് പോവും.
ഉം. ഉം.
അന്ന് അപ്പോൾ ആ ടൈമിലൊക്കെ മോൻ മാത്രമേ കൂടിയുള്ളൂ, 1.75 വയസ്സാണ് മോന്.
ഉം. ഉം.
അപ്പോൾ അവിടെ പോകുമ്പം എല്ലാവർക്കും ഒരു എന്താ പറയുക, ഞാൻ അങ്ങനെ പോയി എന്നുള്ള അർത്ഥത്തിലൊക്കെ പറഞ്ഞത് കൊണ്ട് എനിക്ക് മോളെ നേരിട്ട് മറഞ്ഞു നിന്ന് കാണേണ്ടതൊക്കെ ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
കുറേ അങ്ങനെ ഞാൻ നിന്നിട്ടുണ്ട് മറഞ്ഞു നിന്നിട്ടൊക്കെ. പിന്നെ ചോക്ലേറ്റും അതും ഇതൊക്കെ കൊണ്ട് കൊടുക്കുമ്പം മോളാരും കാണാണ്ട്,
ഉം.
ടെറസിൻ്റെ മോളിൽ കയറി ആരും കാണാണ്ടത് കഴിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ മോളോട് പറഞ്ഞ ഒരേ ഒരു കാര്യമുള്ളൂ, ഞാനായിട്ട് നിർബന്ധിക്കൂല.
ഉം.
മോൾക്ക് എപ്പം അമ്മേൻ്റെ അടുത്ത് വരാൻ തോന്നുന്നു അപ്പം മോൾ അമ്മേനെ വിളിക്കണം.
ഉം. ഉം.
ഒരു ദിവസം അങ്ങനെ രാത്രി എൻ്റെ മോളെന്നെ വിളിക്കുന്നുണ്ട്, അമ്മ എന്നെ തിരിച്ചു കൊണ്ട് പോവാമ്മ പറഞ്ഞിട്ട്. കാരണം പെൺകുട്ടിയല്ലേ,
ഉം.
ഞാൻ നിർബന്ധിച്ചിട്ട് എത്തിച്ചാൽ ഓക്കെ ആവില്ല.
ഉം.
അവളെ മനസ്സറിഞ്ഞ് വരണം, എവിടെയാണ് ശരി എവിടെയാണ് തെറ്റ് എന്ന്.
അതെ.
എൻ്റെ മോൾ എൻ്റെ കൂടെ വന്നു.
ഉം.
വന്നപ്പോൾ മോള് പറഞ്ഞു, ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ അവളിരുന്ന് കരയും, അമ്മ ഞാൻ ഈ പാട്ട് കേട്ടിട്ട് കുറേ കരയായിരുന്നു എന്ന് പറഞ്ഞു.
കരയും. ആ.
പിന്നെ എൻ്റെ മോളെ ഞാൻ എന്താണ് പരിയാരം പോലീസ് സ്റ്റേഷനിൽ വെച്ച് അങ്ങനെ ഞാൻ എൻ്റെ മോളെ അവിടുന്ന് സൈൻ ചെയ്ത് എൻ്റെ മോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ഉം. ഉം.
ഇപ്പോൾ മോൾക്ക് 18 വയസ്സായി, +2 കഴിഞ്ഞോള്.
കൂടെയുണ്ട്. <laughs> ശരിക്കും ഒരു 2 വർഷം മോളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ല എന്ന് പറഞ്ഞിരുന്നില്ലേ?
2 വർഷമല്ല, 2 വർഷത്തിനിടയിൽ കോണ്ടാക്ട് ചെയ്തു.
ആ.
പക്ഷെ ആദ്യമൊന്നും എനിക്ക് പറ്റിയില്ല.
അപ്പൊ മോൾക്ക് വിഷമമായിരുന്നോ?
ആ ഒരു
മോൾക്ക് വിഷമമായിരുന്നോ? ദേഷ്യമായിരുന്നോ? അമ്മ കോണ്ടാക്ട് ചെയ്തില്ല അങ്ങനെ?
ഇല്ല, കാരണം അവൾക്ക് പറ്റാത്തോണ്ടായിരിക്കുമല്ലോ, ആരും കുറ്റം പറയുന്നില്ല.
ആ.
പക്ഷെ എങ്ങനെയോ എനിക്ക് കിട്ടി. പിന്നെ ഡെയിലി വിളിക്കും. എനിക്ക് അതെല്ലാം മറിഞ്ഞു നിന്നൊക്കെ കാണേണ്ട ഒരവസ്ഥ അത് വല്ലാത്ത, അതനുഭവിച്ചിരിക്കല്ലേ മനസ്സിലാവുള്ളൂ.
ഉം. അതെ.
ആൾക്കാർ പലതും പറയും, അനുഭവിക്കുന്നവർക്ക് അതൊക്കെ മനസ്സിലാവുള്ളൂ.
അതെ. എന്നാലും അമ്മ മോളുടെ കൂടെ തന്നെ, അമ്മയും മോളും ഒരു സൈഡിൽ തന്നെയാണല്ലോ. മോള് അമ്മയുടെ കൂടെ തന്നെ ഉണ്ടല്ലോ.
അല്ല, മോൾ 6-ാം ക്ലാസ് പകുതി ആ ടൈമിലൊക്കെ കുഞ്ഞിന് എന്തറിയാം, ഒന്നും അറിയില്ല.
മനസ്സിലാക്കാൻ അറിയില്ല.
പക്ഷെ ഞാൻ മോളോട് അപ്പോഴും പറഞ്ഞത് എന്താ, തിരിച്ചു വരും.
ആ.
അപ്പം ഞാനിങ്ങനെ കണ്ണൊക്കെ ഇറുക്കി കാണിച്ചിട്ടാണ് അവിടുന്ന് ഇറങ്ങിയത്, ആ പ്രശ്നത്തിൻ്റെ ഇടയിൽ ഇറങ്ങിയത്.
ആ. ആ.
പക്ഷെ കേസും കാര്യവും എല്ലാം ആക്കി ഒന്നും എവിടെ എത്തിയില്ല.
ഉം.
എനിക്ക് തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യം ആയിരുന്നില്ല, അതുകൊണ്ട് ഞാൻ പോയില്ല.
ഉം.
ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ ഹാപ്പിയാണ്.
ഇപ്പൊ എന്തായാലും ഹാപ്പി ആണല്ലോ. അതാണ്, എന്തായാലും ആ പാട്ടിന് നല്ലൊരു കണക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്.
ആ കണക്ഷൻ നല്ല കണക്ഷൻ.